ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോ ചെമ്പരത്തി പൂവ് വെച്ചിട്ട് നമുക്ക് നല്ലൊരു ജെല്ല് തയ്യാറാക്കാം. അത് നമ്മുടെ ഫേസിൽ എന്തെല്ലാം തരത്തിൽ ഗുണം ചെയ്യും, അതുപോലെ തന്നെ ഓയിലി സ്കിന്നുകാർക്ക് ഏത് തരത്തിലാണിത് യൂസ് ചെയ്യേണ്ടത്, ഡ്രൈ സ്കിന്നുകാർ ഫേസിലിടുമ്പോൾ എങ്ങനെയാണിത്, ഏതൊക്കെ ചേർത്തിട്ടാണ് ഈ ജെല്ല് തയ്യാറാക്കി എടുക്കേണ്ടത് എന്നുള്ളതൊക്കെ ഇതിൽ പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാനായിട്ട് നോക്കുക. ഇപ്പോൾ ഞാൻ 5 ഇതൾ ചെമ്പരത്തിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഈ ഒരു ചെമ്പരത്തി തന്നെ വേണം, അതല്ല നമ്മൾ വേറെ ചെമ്പരത്തിയൊക്കെ വെച്ചിട്ട് തയ്യാറാക്കുകയാണെങ്കിൽ നമ്മൾ വിചാരിച്ച അത്ര ഒരു റിസൾട്ട് കിട്ടില്ല. നമുക്ക് ഈ ഒരു ചെമ്പരത്തി തന്നെയാണ് വേണ്ടത്. ഞാനിവിടെ ഒരു 5-6 ചെമ്പരത്തി എടുത്തിട്ടുണ്ട്. നമുക്കിത് ഫേസിലേക്കാണ് നന്നായിട്ട് തന്നെ കഴുകി വൃത്തിയാക്കിയിട്ട് വേണം നമ്മളിത് എടുക്കാനായിട്ട്. അപ്പോൾ ഈ ഒരു ചെമ്പരത്തി നമുക്ക് നന്നായിട്ട് കഴുകിയെടുക്കാം. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് റൈസാണ്. ഈ ഒരു റൈസ് പച്ചരി വേണമെങ്കിൽ എടുക്കാം, അതല്ലെങ്കിൽ സാധാ നമ്മൾ ചോറ് വയ്ക്കാനായിട്ട് എടുക്കുന്ന അരി ആയാലും മതി. എന്നിട്ട് നമ്മൾ തലേദിവസം നന്നായിട്ട് കുതിർത്തിയെടുക്കണം കേട്ടോ. നന്നായിട്ട് കഴുകിയതിന് ശേഷം വേണം നമ്മൾക്കിത് കുതിർത്തിയെടുക്കാനായിട്ട്. ഈ ഒരു വെള്ളത്തിൽ തന്നെയാണ് നമ്മളിത് കുക്ക് ചെയ്തെടുക്കുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ നന്നായിട്ടിത് കഴുകി വൃത്തിയാക്കി എടുക്കുന്നത്. റൈസ് വെച്ചിട്ടുള്ള റൈസ് വാട്ടർ, അതുപോലെ തന്നെ കഞ്ഞിവെള്ളം, തലേ ദിവസത്തെ കഞ്ഞിവെള്ളം നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്യുന്നത് നല്ലതാണ്. ചെറുതായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. അതല്ലെങ്കിൽ പാക്കിൽ നമ്മൾ ആഡ് ചെയ്ത് ചെയ്യുന്നതൊക്കെ നമ്മുടെ ഫേസിലുണ്ടാകുന്ന കുരുക്കൾ മാറാനും കറുത്ത പാടുകളൊക്കെ മാറാനായിട്ട് നല്ലതാണ്. അതുപോലെ തന്നെ നമ്മൾ തലേദിവസം വെള്ളത്തിലിട്ട് വെച്ചിട്ടുള്ള ഈ ഒരു അരി ഇട്ട് വെച്ചിട്ടുള്ള വെള്ളം നമ്മൾ ടോണറായിട്ട് നമ്മൾ എങ്ങനെയാണ് ചെയ്യാന്നുള്ളതൊക്കെ വീഡിയോ ആദ്യം ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. നിങ്ങൾക്ക് കാണുന്നുണ്ടെങ്കിൽ കണ്ടു നോക്കുക. ഇപ്പം ഞാൻ ഈ അരിയും അതുപോലെ തന്നെ ഈ ഒരു ചെമ്പരത്തിയും നമ്മൾ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഫേസിലൊക്കെയാണ് എടുക്കുന്നത്, കഴുകാതെ എടുക്കരുത്. ഞാനിവിടെ അതിൻ്റെ പെറ്റൽസൊക്കെ ഒന്ന് മാറ്റിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാത്രത്തിലേക്ക് ഈ പെറ്റൽസും അതുപോലെ തന്നെ റൈസും നമ്മൾ വെള്ളത്തോട് കൂടിയിട്ട് നമ്മളിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അത് നമ്മൾ വേറെ വെള്ളമൊന്നും ആഡ് ചെയ്തിട്ടില്ല കേട്ടോ. ഈ ഒരു വെള്ളം തന്നെയാണ്, അതിൽ തന്നെയാണ് ഈ ഒരു ചെമ്പരത്തിയുടെ ഇതളൊക്കെ ഇട്ട് കൊടുത്തിട്ടുള്ളത്. നമുക്കിത് നന്നായിട്ട് തന്നെ കുക്ക് ചെയ്തെടുക്കണം. കുക്ക് ചെയ്തെടുക്കുന്ന സമയത്ത് ഇത് നന്നായിട്ട് തന്നെ വറ്റി, ആ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റിയെടുക്കണം. അതല്ലാതെ നമ്മളിങ്ങനെ വെറുതെ ചെറുതായിട്ടൊന്ന് ആ ഒരു പെറ്റൽസിൻ്റെ കളറൊക്കെ അതിലേക്ക് ആവുന്നത് വരെ ആക്കിയെടുത്തിട്ട് കാര്യമില്ല. നമുക്ക് നന്നായിട്ട് വറ്റി അതിൻ്റെ സത്ത് മാത്രമായിട്ട് എടുക്കണം. ഇപ്പം നമ്മുടെ ആ റൈസും അതുപോലെ തന്നെ ചെമ്പരത്തിയുടെ ആ ഒരു സത്തും മാത്രമായിട്ട് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഇതുപോലെ വേണം നമ്മളിത് കുക്ക് ചെയ്തെടുക്കുമ്പോൾ കിട്ടാനായിട്ട്. ഇനി നമുക്കിത് ഒരു തുണിയിലാണ് ഞാൻ അരിച്ചെടുക്കുന്നത് കേട്ടോ. നമ്മൾ അരിപ്പ് വെച്ചെടുക്കുമ്പോൾ അതിൻ്റെ ചെറിയ കരട്, അതായത് നമ്മുടെ ചെമ്പരത്തിയുടെ ആ ഒരു ഇതൊക്കെ ആ ഒരു പൊടി പോലൊക്കെ ഇങ്ങനെ വെള്ളത്തിലേക്കാവും. അങ്ങനെ ആവരുത്. അതുകൊണ്ട് തുണി വെച്ചിട്ട് നല്ല വൃത്തിയിൽ തന്നെ അരിച്ചെടുക്കുക.
ഇപ്പം ഞാനിതേ രീതിയിലാണ് അരിച്ചെടുക്കുന്നത് കേട്ടോ. അപ്പം ഞാനത് അതിൻ്റെ ഒരു ജ്യൂസ് അതിലേക്ക് വന്നിട്ടുള്ളത് കാണിച്ചു തരാം. ഇപ്പം എൻ്റെ കയ്യിലൊരു ഫോണുള്ളത് കൊണ്ട് എനിക്ക് നന്നായിട്ട് തന്നെ പിഴിഞ്ഞെടുക്കുന്നത് കാണിക്കാനായിട്ട് പറ്റില്ല. അപ്പം ഞാനത് എത്രത്തോളമാണ് നമുക്കിത് കിട്ടുന്നത്, അപ്പോൾ ഇതേ രീതിയിലാണ് കളറൊക്കെ വന്നിട്ടുള്ളത്. അപ്പം ഞാൻ ചെറുതായിട്ടൊന്നങ്ങനെ കൈ വെച്ചിട്ട് പിഴിഞ്ഞെടുത്തിട്ടുള്ള ഒരു വെള്ളമാണിത്. ഇപ്പോൾ അത് നമുക്കത് നമ്മൾ എത്രത്തോളം വെള്ളമാണ് വെച്ചത് അത്രയും വെള്ളമില്ലല്ലോ ഇതിൽ, അല്ല വെള്ളം വറ്റി ആ ഒരു സത്ത് മാത്രമായിട്ടുള്ളൊരു വെള്ളമാണിത്. അപ്പോൾ അത് ഇത്രയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കളറൊക്കെ ചെമ്പരത്തിയുടെ ഒരു കളറാണ്. നമ്മളിതിൽ കളറൊന്നും ആഡ് ചെയ്തിട്ടില്ല. നല്ല അതിൻ്റെ വേറെ കളറൊന്നും ചേർക്കാതെ തന്നെ നല്ലൊരു കളറായിട്ടാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അത് നമുക്കിനി ഇതിലേക്ക് വേറെ എന്തൊക്കെയാണ് ചേർക്കേണ്ടതെന്നുള്ളത് നോക്കാം. അപ്പോൾ ഇത്രയും ജ്യൂസാണ് നമ്മൾ എത്രത്തോളം വെള്ളം വെച്ചു അതിൻ്റെ പകുതിയുടെ പകുതിയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. കുറച്ച് ഭാഗം മാത്രമേ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ അത് മതിയാവും നമുക്ക്. എല്ലാ സത്തും കൂടെ അടങ്ങിയിട്ടുള്ള ഒരു വെള്ളമാണിത്. അപ്പോൾ അത് ബാക്കി എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത് നോക്കാം കേട്ടോ. ഞാനിവിടെ ജെല്ല് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അലോവേര ജെല്ലാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ജെല്ലോ അതല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ഫ്ലാക്സ് സീഡ് ഉണ്ടെങ്കിൽ അതെങ്ങനെയാണ് ജെല്ലാക്കി എടുക്കുക എന്നുള്ള വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതേ രീതിയിൽ ജെല്ലാക്കി എടുത്തിട്ട് നമ്മൾ അലോവേര ജെല്ലിന് പകരം നമുക്ക് ഫ്ലാക്സ് സീഡ് ജെല്ല് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ അലോവേര ജെല്ല് ഒരു 2 ടേബിൾ സ്പൂൺ അളവിലാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നമുക്ക് എത്രത്തോളം വേണം അതിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത് ഗ്ലിസറിനാണ്. അപ്പോൾ ഒരു അര ടീസ്പൂൺ അല്ലെങ്കിൽ ഒരു ടീസ്പൂൺ നമുക്ക് എടുക്കാം. ഞാനിപ്പോൾ ഒരു 3/4 ടീസ്പൂൺ അളവിലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഗ്ലിസറിൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഗ്ലിസറിനൊക്കെ ആകുമ്പോൾ നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന കറുത്ത പാടുകളൊക്കെ മാറാനായിട്ട് എളുപ്പം സഹായിക്കും. ഇപ്പം ഞാൻ അതെല്ലാം കൂടി നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഡ്രൈ സ്കിന്നുകാരാണ് ഇത് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് വൈറ്റമിൻ ഇ ടാബ്ലറ്റ് ഒന്ന് പൊട്ടിച്ചൊഴിക്കുക. അതല്ലെങ്കിൽ ആൽമണ്ട് ഓയിൽ ഒരു 1/4 ടീസ്പൂൺ അളവിൽ ഒഴിച്ചു കൊടുക്കുക. ഓയിലി സ്കിന്നാണെങ്കിൽ നമ്മളിതിലേക്ക് വേറെ ഒന്നും ചെയ്ത് കൊടുക്കണ്ട. നമുക്ക് റൈസ് ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് കുറച്ച് ഡ്രൈനെസ് ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ഓയിലി സ്കിന്നുകാർക്ക് വേറെ ഒന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇത് നേരിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി ഇതേ രീതിയിൽ. അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഇപ്പോൾ നമ്മുടെ ചാനലിൽ കുറച്ച് നല്ല വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ കാണാനായിട്ട് മറക്കരുത്. ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെയുള്ള ബെൽ ബട്ടണും കൂടെ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടെ കൊടുക്കുക. അപ്പോഴാണ് ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങളിലേക്ക് എത്തുള്ളൂ. ഇതിൽ ഞാൻ അലോവേര ജെല്ലാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ ഫ്ലാക്സ് സീഡ് ഉണ്ടെങ്കിൽ ആ ജെല്ലെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം.